ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്നൊരു പുറത്ത് പോകുന്ന ഈവനിങ് വ്ളോഗ് ആക്കട്ടോ. അടങ്ങിക്ക്, ഈവനിങ് വ്ളോഗ് ആക്കാട്ടോ. ആക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇനി മുതൽ ഡെയിലി വീഡിയോസ് ഇടും. That's my pleasure.
നമ്മൾ ഡൽഹിക്കല്ലേ പോണേ?
അപ്പോൾ കൊണ്ട് കയറിയിട്ട് അതായത് നമുക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ട് ബാക്കിയൊക്കെ നമുക്ക് വയ്യ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ do subscribe my channel.
Sub ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് ഇടരുത്.
നമ്മളിപ്പോൾ പോണത് എങ്ങോട്ടാ വെച്ചാൽ കോട്ടപ്പടിക്കാണ് കേട്ടോ. ഉമ്മ വിളിച്ചിട്ടാണ് നമ്മൾ പോണത്. ഉമ്മ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന ടൈമാണ് ഇപ്പോൾ. ഒരു 5 മണി 6 മണി ഈ ഒരു നേരം. ഉമ്മ എന്തൊക്കെ വാങ്ങാണ്ട് പറഞ്ഞു, വേഗം വാ എന്ന് പറഞ്ഞു. അങ്ങനെ മാച്ചെറിഞ്ഞ് പോവാണ്. എനിക്ക് കിതച്ചിട്ടൊന്നും പറയാൻ വയ്യ. ഓക്കെ, അപ്പം നമുക്ക്
അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. ഞാനും അച്ഛനാണ് പോകുന്നത്. ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ സഡൻലി വീഡിയോയിൽ പറയുന്നുണ്ട്, ബട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ നോയ്സ് കൊണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ചാട്ടോ. ഇന്ന് വലിയ കാര്യത്തിലുള്ള വ്ളോഗൊന്നും ഉണ്ടാവില്ല, ഒരു കുട്ടി വ്ളോഗാണ്. അവിടെ എത്തിയിട്ട് എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. എന്നോട് വിളിച്ചിട്ട് വായ ബിന്ദി നമുക്ക് അങ്ങാടി പോയാണ്ട് കുറച്ച് സാധനം വാങ്ങാണ്ടെന്നാണ് എന്റെ അമ്മ പറഞ്ഞത്. അപ്പം ഉമ്മാന്റെ അടുത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കോട്ടപ്പടി എത്തിയിട്ട് അമ്മ എന്തോ മീനൊക്കെ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മക്ക് അറിയണ ആളായിരുന്നു വണ്ടിക്കാക്ക. പിന്നെ ഫസ്റ്റ് ATM പോകണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു. എനിക്ക് ഒരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്യാഷ് നേരെ ഗൂഗിൾ പേയിലോട്ടാണല്ലോ ട്രാൻസ്ഫർ ചെയ്യുന്നത് ഇപ്പോൾ ഫുള്ള്. അപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് ആണ്. അപ്പോൾ നേരെ ATM പോയിട്ട് കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു. ഇത് വെറും പട്ടിഷോ ആണ് കേട്ടോ ഞാൻ ഇടുന്നതൊക്കെ. എല്ലാവരും ഒന്ന് കണ്ടോട്ടടേ. വെറും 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 പട്ടിഷോ ആണ്, മൈൻഡാക്കണ്ട. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഉമ്മാനോട് ഭയങ്കര തള്ളൽ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടി ഒരു ഫാൻസി ഷോപ്പ് കോട്ടമ്മച്ചിക്ക് എന്തോ പേഴ്സ് വാങ്ങാണ്ട് പറഞ്ഞ്, എന്റെ പേഴ്സ് നിരച്ച് നിരമുട്ടിയേക്കണു, എനിക്കൊരു പുതിയ പേഴ്സ് എടുക്കണം പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കോട്ടപ്പടിക്കൽ ഇപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്ന ലേഡീസ് പാർക്ക് പറഞ്ഞിട്ടുള്ള ഫാൻസി ഷോപ്പൊക്കെയാട്ടോ പോയത്. അതിന്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഒരു ലോകമാണ് കേട്ടോ. ഫാൻസിന്റെയും ടോയ്സിന്റെയും കോസ്മെറ്റിക്സിന്റെയും ആയിട്ട് അടിപൊളി വെറൈറ്റി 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 കമ്മലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫാൻസി ഐറ്റംസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പോയില്ല. ഓൾമോസ്റ്റ് എല്ലാ അത്യാവശ്യത്തിന് ഇപ്പോൾ യൂസ് ചെയ്യാനുള്ള എന്റെ അടുത്തുണ്ട്. അപ്പം വെറുതെ വേറെ വാങ്ങണ്ട എന്നുള്ളൊരിതിൽ ഞാൻ കമ്മലൊന്നും നോക്കിയില്ല. പിന്നെ ഉമ്മാക്ക് എന്തൊക്കെയാണ് വാങ്ങാണ്ടായിരുന്നു. ഉമ്മ ആദ്യം പോയി നോക്കിയത് വാലറ്റാട്ടോ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട പേഴ്സൊന്നും ഫസ്റ്റ് കിട്ടിയില്ല. അമ്മ ഫസ്റ്റ് ആ തൊട്ടിക്കണ ആ ഒരു കളറായിരുന്നു എടുത്തിന്. പക്ഷേ എനിക്കത് പറ്റിയിട്ടില്ല. കാരണം ഉമ്മാന്റെ അടുത്ത് നിന്ന് വേഗം ചളിയാവും. ഒന്നാമത് ഡ്യൂട്ടിക്ക് പോണ ആളാവുമ്പം യൂസ് ചെയ്യൽ കൂടുമല്ലോ, അപ്പോൾ വേഗം ചളിയാവും.
ഇതിന്റെ വേറെ കളറുണ്ടോ ഈ പുള്ളിയിൽ?
ഓക്കെ.
രസമുണ്ടല്ലേ?
അങ്ങനെ വാലറ്റൊക്കെ വാങ്ങിയതിന് ശേഷം ഒരു ചിക്കു കളർ വാലറ്റാട്ടോ വാങ്ങിയത്. ഉമ്മ സാധാരണ കുറച്ച് റേറ്റ് കുറവിന്റെ വാലറ്റാണ് വാങ്ങൽ, പക്ഷേ അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു കുറച്ച് റേറ്റ് ഉള്ളത് എടുത്തോളി, എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ആവശ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ലെതർ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബില്ലടിച്ചിറങ്ങാൻ നേരത്ത് ഉമ്മ എന്തോ കീ ചെയിന് വേറെ എന്തോ വാങ്ങി. അച്ചുവിന് പാവക്കുട്ടിക്കാണ് കേട്ടോ ഒച്ച ഉണ്ടാക്കുന്നത്. പാവക്കുട്ടി വെറുതെ ആണ്. ഈ ഒരു ഓനക്ക് 8 വയസ്സായിക്കണു. ഈ പ്രായത്തിൽ ഒന്നാമത് ഗേളല്ല, ഗേൾസിനല്ലേ ഇങ്ങനത്തേനോടൊക്കെ ക്രേസ്. രണ്ടാമത്തെ കാര്യം വേഗം നശിപ്പിക്കും. അപ്പോൾ പിന്നെ വെറുതെ വാങ്ങണ്ടല്ലോ, വേറെ എന്തോ ഒരു ടോയ് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പോകുന്നത് നമ്മുടെ ചായ കുടിക്കൽ സെഗ്മെൻറ്റിലേക്കാണ് കേട്ടോ. ചായ കുടിക്കാൻ പോവാണ്. എപ്പോഴും ചായ കുടിക്കൽ. അപ്പം ഉമ്മ ഇപ്രാവശ്യം ചോദിച്ചാൽ നമുക്ക് എന്നാൽ പാനിപൂരി തിന്നാൻ പോയാലോ എന്ന്. അങ്ങനെ പാനിപൂരി തിന്നാൻ വേണ്ടി വന്നിക്കാണ് ഗായ്സ്. നമുക്ക് പാനിപൂരി കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി പാനിപൂരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കങ്ങനെ ടൈം കിട്ടലില്ല. ഇത് ഓപ്പൺ ചെയ്യാൻ തന്നെ 3 മണിയാവും. അപ്പോൾ പിന്നെ എന്റെ കോളേജ് കഴിഞ്ഞ് പോകുന്ന ടൈമിൽ എനിക്ക് കഴിക്കാൻ പറ്റാറില്ല. ഞാൻ ടൈം കിട്ടുമ്പോഴൊക്കെ വന്ന് കഴിക്കാറുണ്ട്. പിന്നെ നമ്മളൊരു പാഴ്സൽ വാങ്ങിച്ചിട്ട് ഞാൻ സേവ് പൂരിയാട്ടോ വാങ്ങിയത്. അവരൊക്കെ നോർമൽ പാനിപൂരിയാണ് വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് നേരെ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി മിനി വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, കുട്ടി ഒരു ഈവനിങ് വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ക്യാമറേന്റെ ക്ലിയർ കൂട്ടണമെന്ന്. എന്റെ ഫോണിൽ കുറച്ച് ക്ലിയർ കമ്മിയാണ്. ഞാൻ എന്റെ ഉമ്മാന്റെ ഫോണിലാണ് വ്ളോഗ്സൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഡ്യൂട്ടിക്ക് പോകണമെന്ന് തന്നെ എനിക്ക് ഉമ്മാന്റെ ഫോൺ എപ്പോഴും കിട്ടില്ല. അപ്പോൾ ഞാൻ എന്റെ ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ഞാൻ ഫോൺ മാറ്റാം, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു S23 പോലത്തെ ഒരു ഫോണൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വന്ന് ടാറ്റാ അമ്മ, ബൈ.